നിങ്ങൾ എല്ലാ കാലത്തും തകർച്ചയിലൂടെ കടന്നു പോകില്ല. എല്ലാ കാലത്തും കഷ്ടതയുടെ കാലമല്ല. എല്ലാ കാലത്തും ശാപങ്ങൾ നിങ്ങളെ കീഴടക്കില്ല. ദൈവം നിങ്ങൾക്ക് ഒരു ഉദ്ധാരണം വെച്ചിട്ടുണ്ട്. ആമേൻ. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് തരുന്ന ദൂത് അതാണ്. കർത്താവ് വിടുവിക്കുവാൻ വരുന്നൊരു സമയമുണ്ട്. ദൈവത്തിൻ്റെ അകൽച്ച മാറിയിട്ട് ദൈവം അടുത്തു വരുന്നൊരു സമയമുണ്ട്. യഹോവയെ കണ്ടെത്താവുന്ന കാലത്ത് അവനെ അന്വേഷിപ്പിനെന്ന് യെശയ്യാ പ്രവാചകൻ പുസ്തകം 65-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ യഹോവയുടെ രക്ഷ അടുത്തിരിക്കുന്നൊരു സമയം. ഹല്ലേലൂയ. ആ സമയമാകുമ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം നമ്മളെ കേൾപ്പിക്കും. ദൈവത്തിൻ്റെ ദൂതന്മാരെ നമ്മുടെ മുമ്പിൽ അയക്കും, അല്ലെങ്കിൽ അത് ദൂത് പറയാനുള്ളവരെ അയക്കും. ആ ദൂത് കേട്ട് അവിടുത്തെ ദൂതെന്ന് പറഞ്ഞാൽ ശുദ്ധീകരണത്തിന് ദൂതായിരിക്കും, ഒരുക്കപ്പെടാനുള്ള ദൂതായിരിക്കും. ദൈവത്തോടൊന്നുള്ള പറ്റിയിരിക്കാനും ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞത് അനുസരിക്കാനുള്ള ദൂതായിരിക്കും ദൈവം തരുന്നത്. അത് ഏറ്റെടുത്താൽ ആ നമ്മുടെ കഷ്ടതയുടെ കാലങ്ങൾക്ക്, ഇരുളേറിയ കാലങ്ങൾക്ക്, ശാപത്തിൻ്റെ കാലത്തിന് ഒരു അറുതി ഉണ്ടാകും. ഹല്ലേലൂയ. കർത്താവ് ഇന്ന് സംസാരിക്കുന്ന അനവധി പേര്, നിരവധി ജനങ്ങൾ, നിരവധി ദൈവത്തിൻ്റെ മക്കൾ നാളുകളായി കഷ്ടതകളിൽ കിടക്കുകയാണ്. എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, നിവരാൻ കഴിയുന്നില്ല. ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ വന്ന് കുമിഞ്ഞുകൂടുന്നു. ഒരു ധാരണ ഉണ്ടാകുന്നില്ല, ഒരു വിടുതൽ ഉണ്ടാകുന്നില്ല. യെശയ്യാ പ്രവാചകൻ പുസ്തകം 56-ാം അധ്യായം 1-ാം വാക്യം, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എൻ്റെ രക്ഷ വരുവാനും എൻ്റെ നീതി വെളിപ്പെടുവാനും അടുത്തിരിക്കയാൽ ന്യായം പ്രവർത്തിച്ച് നീതി പ്രവർത്തിക്കുവിൻ. ന്യായം പ്രമാണിച്ച് നീതി പ്രവർത്തിക്കുവിൻ. രക്ഷ അടുത്തിരിക്കുകയാൽ, രക്ഷ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടാനുള്ള സമയമായിരിക്കാൽ നിങ്ങൾ ന്യായം പ്രമാണിച്ച് നീതി പ്രവർത്തിപ്പീൻ. അപ്പൊ ദൈവത്തിൻ്റെ രക്ഷ അടുത്തു വരുമ്പോഴേക്കും നാം ദൈവം മുമ്പാകെ ദൈവം തരുന്ന ദൂത് ഏറ്റെടുത്ത് ശുദ്ധീകരിക്കപ്പെട്ട് വിശുദ്ധീകരിച്ച് അത് സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം. ഹല്ലേലൂയ. അതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. ദൈവത്തിൻ്റെ ഉദ്ദേശം ഏത് കാര്യമാണോ ദൈവം വെറുക്കുന്നത്. അപ്പം നമ്മൾ ഈ ദൈവശബ്ദം കേൾക്കുമ്പോഴാണ് ഇതെല്ലാം നമ്മളിലേക്ക് ദൈവം നൽകിത്തരുന്നത്. ഞാൻ പറയാം, നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കഷ്ടതകളിലൂടെയും ശോധനയിലൂടെയും കണ്ണുനീരിലൂടെയും കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. അവിടുന്ന് ഒരു വിടുതൽ തരേണ്ട സമയമാകുമ്പോഴാണ് ഞങ്ങളെപ്പോലെയുള്ള ദൂതന്മാരെ അങ്ങോട്ട് ദൂതുമായിട്ട് അയക്കുന്നത്. ആ സമയത്ത് ഇതൊക്കെ സ്വാഭാവികമായി എല്ലാവരും പറയുന്നതെന്ന് പറയാതെ നിങ്ങൾക്കുള്ള വിടുതലാണിതെന്ന് പറഞ്ഞ് അത് നിങ്ങൾ ഏറ്റെടുത്താൽ അടുത്ത ദൂത് ദൈവം നിങ്ങൾക്ക് തരും. അടുത്ത ആലോചനയിലേക്ക് ദൈവം നിങ്ങളെ കണക്ട് ചെയ്യും.
അത് ഒരു വലിയ വിടുതലിൻ്റെ തുടക്കമായി മാറും. ഇസ്രായേൽ ജനം വളരെ വർഷങ്ങൾ, 400ഓളം വർഷമാണ് ഈജിപ്തിലെ അടിമയായിരുന്നത്. ആ സമയമായപ്പോൾ ദൈവം മോശയെ അയച്ചു. അവരെ ഉദ്ധരിക്കാനായിട്ട് ദൈവം തീരുമാനിച്ചു. ചില അടയാളങ്ങളൊക്കെ ദൈവം കാണിച്ചു കൊടുത്തു. ഒടുവിൽ അവർ പുറപ്പെടേണ്ട സമയമായപ്പോൾ ദൈവം കർശനമായ ചില നിബന്ധനകളും നിയമങ്ങളും അവർക്ക് കൈമാറി. അതനുസരിക്കുന്നവൻ പുറത്തു വരും. ഹല്ലേലൂയ. പെസഹ കുഞ്ഞാടിനെ അറുത്ത് ആ ഇസ്രായേൽ ജനത്തിൻ്റെ വീടിൻ്റെ കട്ടളമേലും കുറുമ്പടിമേലും പുരട്ടി കയ്പുചിരിയോടുകൂടി പെസഹ ഭക്ഷിച്ച് അവർ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പം ദൈവം ചില എന്താ പറയുക, നാളുകളായി കിടക്കുന്ന ചില ശാപങ്ങളിൽ നിന്ന് വിടുതൽ തരാൻ വേണ്ടി ദൈവം ഒരുങ്ങുമ്പോൾ ചില ആലോചനകൾ തരും. അത് നമ്മളുടെ ജീവിതത്തിൽ ദൈവത്തോട് അടുക്കാനുള്ള വഴിയായിരിക്കും. ദൈവം നീതിമാനായതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പ്രമാണത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ നീതി പ്രവർത്തിക്കുവിൻ. വിടുതൽ അടുത്ത് തന്നെയുണ്ട്, രക്ഷ അടുത്ത് തന്നെ ഉണ്ട്, പക്ഷെ നിങ്ങൾ നീതി പ്രവർത്തിക്കുവിൻ. നമ്മൾ ചിന്തിക്കണം, നമ്മൾ നീതി പ്രവൃത്തി കൊണ്ടല്ല നമ്മൾ രക്ഷിക്കപ്പെടുന്നു, രക്ഷപ്പെടുന്നു. നമ്മുടെ നീതി പ്രവൃത്തിയൊക്കെ കറ പോലുള്ള തുണിയാണ്. എന്നാൽ ദൈവത്തെ വിശ്വസിക്കുന്നവൻ നീതി പ്രവർത്തിക്കാൻ പറയുമ്പോൾ നാം നീതി പ്രവർത്തിക്കണം. കാരണം അതിനകത്തൂടെ ദൈവത്തിന് ചെയ്ത് പ്രവർത്തിക്കാനുള്ളത് കൊണ്ടാണ്. ആമേൻ പറഞ്ഞേ, ആമേൻ, ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് വിശ്വാസത്താൽ രക്ഷയുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ആ ദൈവത്തിൻ്റെ നീതി നമ്മിലേക്ക് വരുവാൻ നമ്മെ ദൈവം ഒന്ന് നീതീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. വിശ്വാസത്താൽ നമ്മെ നീതീകരിച്ച് ദൈവത്തിൻ്റെ നീതിയിൽ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെയാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളും നന്മകളും പ്രോമിസുകളും ഒക്കെ നമ്മിൽ നിറവേറുന്നത്. ഹല്ലേലൂയ, ആമേൻ. ഇസ്രായേൽ ജനം രണ്ടാം പ്രാവശ്യം അവരടിമകളായി മാറിയത് നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത്, ബാബേൽ സാമ്രാജ്യത്തിൻ്റെ സമയത്താണ്. BC 586 മുതൽ അവരടിമകളായി മാറി, പ്രവാസികളായി മാറി, ചിതറപ്പെട്ടു പോയി. എന്താ കാര്യം എന്നറിയാമോ? അവർ ദൈവത്തെ ഉപേക്ഷിച്ചു, ദൈവാരാധന ഉപേക്ഷിച്ചു, അവർ വിഗ്രഹങ്ങളെ ആശ്രയിച്ചു. ദൈവത്തെ ആരാധിക്കാൻ അവർക്ക് ഇഷ്ടമില്ല, സമയമില്ല. ദേശത്തൊക്കെ വിഗ്രഹങ്ങളും പൂജകളൊക്കെ ആരംഭിച്ചു. ഹല്ലേലൂയ. ആലയത്തിലേക്ക് അവർ പോകുന്നില്ല, ദൈവത്തെ സ്തുതിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവരുടെ ഭാഗത്തുണ്ടായപ്പോൾ ദൈവം അവരിൽ നിന്ന് അകന്നുപോയി. ദൈവം തന്നെ അവർക്ക് ശത്രുവായി മാറി. ദൈവത്തിൻ്റെ അകൽച്ച 70 സംവത്സരം അവരനുഭവിച്ചു. അതിനപ്പുറത്തേക്ക് 70 വർഷം കഴിഞ്ഞപ്പോൾ അവർ മടങ്ങി വന്ന് ഇസ്രായേൽ രാജ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം ചെയ്ത കാര്യം, എല്ലാവരോടും ഇനി പോര്, ഇവിടെ എല്ലാം ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നേരത്തെ കനാൻ ദേശത്തേക്ക് പ്രവേശിച്ച ജനത്തെ പോലെ ദൈവം ചെയ്തില്ല. ആദ്യം ദൈവം സെരുബാബേലിനെയും എസ്രായെ സെഖര്യാവിനെയൊക്കെ അയച്ചിട്ട് ആലയം പുതുക്കി പണിയാൻ പറഞ്ഞു.
ആരാധന പുതുക്കാൻ പറഞ്ഞു, മതിൽ പണിയാൻ പറഞ്ഞു. അപ്പം ഇങ്ങനെ ദൈവികമായ ആത്മീയ കാര്യങ്ങൾക്കെല്ലാം ഒരു ഒരുക്കവും സമർപ്പണവും വന്നപ്പോൾ ഇസ്രായേൽ ജനം മടങ്ങി വന്ന് ദേശത്ത് പാർക്കാനിടയായി. എപ്പോഴും ഓർക്കണം, ദൈവം നമ്മളെ വാഗ്ദത്തങ്ങളെ കൊണ്ടുവരുമ്പോൾ അതിന് മുന്നോടിയായി ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ പറയും, നിബന്ധനകൾ പറയും, ആലോചന പറയും. അത് അനുഷ്ഠിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു നീതി നമ്മളെ തേടി വരും. ആമേൻ പറഞ്ഞേ, ആമേൻ, ഹല്ലേലൂയ. രക്ഷ അടുത്തിരിക്കുകയാ, വിടുതൽ അടുത്തിരിക്കുകയാ. ദൈവം നിങ്ങളെ കൈവിടത്തില്ല, കർത്താവ് ഉപേക്ഷിക്കത്തില്ല. കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ അവൻ്റെ പദ്ധതികളോടും അവൻ്റെ വചനത്തോടും ചേർന്ന് നിൽക്കണം. അത്യുന്നതൻ്റെ ആലോചനയോട് മത്സരിക്കരുത്. ഹല്ലേലൂയ. അത് നമുക്ക് ദോഷമേ ഉണ്ടാക്കുകയുള്ളൂ. എന്നാൽ നമ്മളെ അവൻ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം കേട്ട് നീ അനുസരിക്കെന്ന് പറയുന്നത്. അത് നമ്മുടെ തിന്മയ്ക്കല്ല, അത് നമ്മുടെ നന്മയ്ക്കാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് രക്ഷയിലേക്ക് അവൻ നമ്മെ കൊണ്ടുവരികയാണ്, വിടുതലിലേക്ക് കൊണ്ടുവരികയാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഈ സന്ദേശം കേൾക്കുന്നവരെല്ലാം വിടുവിക്കപ്പെടാനുള്ളവരാണ്. ദൈവം നിങ്ങളെ വിടുവിക്കാനുള്ള സമയമായിരിക്കുകയാണ്. നീതിയും രക്ഷയും അടുത്തിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിക്കുവീൻ, ന്യായവും നീതിയും പ്രവർത്തിപ്പീൻ, പ്രമാണിക്കുവീൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നിന്റെ രക്ഷ പ്രാപിക്കാനുള്ള ഒരുക്കം തരണമെന്ന് പറഞ്ഞേ കർത്താവ് നമ്മളെ ഒരുക്കിയെടുക്കും. പ്രിയ കർത്താവേ, ഇന്ന് ഞങ്ങൾ ആ വചനം സ്വീകരിക്കുകയാണ്. രക്ഷയും വിടുതലും കർത്താവേ, നാളുകളായി ഞങ്ങൾ നേരിടുന്ന ശോധനകൾക്കും കഷ്ടതകൾക്കൊക്കെ അറുതിയൊക്കെ ഞങ്ങൾക്ക് പ്രാപിക്കണം. ഈ വചനം കേൾക്കുന്ന ഈ മക്കളെല്ലാം അങ്ങനെ വിടുതൽ അനുഭവിക്കാനുള്ളവരാ കർത്താവേ. അത് രോഗത്തിൽ നിന്നാണെങ്കിലും, അത് പ്രശ്നങ്ങളിൽ നിന്നാണെങ്കിലും, അത് ശാപങ്ങളിൽ നിന്നാണെങ്കിലും, തകർച്ചകളിൽ നിന്നാണെങ്കിലും വലിയ വിടുതൽ ഇവർക്കുണ്ടാകണം. രക്ഷ അടുത്തിരിക്കുന്നു, ഞങ്ങളത് വിശ്വസിക്കുന്നു. അവിടുത്തെ വചനത്തോട് പറ്റി നിൽക്കുവാൻ, അവിടുത്തെ ഇഷ്ടത്തോട് ചേർന്ന് സഞ്ചരിക്കുവാൻ, അവിടുത്തെ പ്രമാണങ്ങളെ ഒന്ന് ഉൾക്കൊണ്ട് അതിൽ സന്തോഷിക്കുവാൻ, അങ്ങേ ആരാധിക്കുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ മക്കളിൽ, കുടുംബങ്ങളിൽ വിടുതൽ കടന്നു വരട്ടെ. ദൈവത്തിൻ്റെ സ്പർശനം കടന്നു വരട്ടെ. ദൈവിക സന്ദർശനങ്ങൾ കടന്നു വരട്ടെ. ദൈവിക വിടുതലുകൾ കടന്നു വരട്ടെ. കർത്താവെ, അവിടുന്ന് അകന്നിരിക്കുന്നവനായിട്ടല്ല, അവിടുത്തെ അകൽച്ച മാറ്റി ജനത്തോട് അടുത്തു വരണമേ. കുറവുകളെ ക്ഷമിക്കണമേ, ശുദ്ധീകരണം നൽകണമേ. ഇന്ന് ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ വിടുതൽ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ കാണാൻ പോകുന്നു. ഞങ്ങളത് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കുടുംബങ്ങളിൽ ആ ദൈവപ്രവൃത്തി നടക്കുന്നു. ഞങ്ങൾ വിശ്വസിച്ച് പ്രഖ്യാപിക്കുകയാണ്. സംഭവിക്കട്ടെ. നിന്റെ വചനത്തെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. നിന്റെ പ്രമാണങ്ങളെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. വൻകാര്യങ്ങളെ ചെയ്യും. അവിടുത്തെ രക്ഷ അടുത്തിരിക്കുന്നു. ഞങ്ങളത് വിശ്വസിക്കുന്നു. അത് സംഭവിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചത്തെയും പോലെ ഇന്ന് ഈ ഞായറാഴ്ചയും വൈകിട്ട് ഇന്ത്യൻ സമയം 8:45 മുതൽ 9:45 വരെ നമ്മുടെ ഓൺലൈൻ വർഷിപ്പുണ്ട്. നിങ്ങളെല്ലാം ജോയിൻ ചെയ്യണം.
നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നമ്മുടെ ലിങ്ക് അയച്ചു കൊടുക്കണം. ആരാധനയ്ക്ക് താല്പര്യപ്പെടുന്നവരും വചനശുശ്രൂഷയും ദൈവത്തിൻ്റെ ദൂതും കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഈ ലിങ്കൊക്കെ അയച്ചു കൊടുക്കണം. ആർക്കെങ്കിലും ലിങ്ക് ലഭിക്കാത്തവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ IDയും പാസ്വേഡും ലിങ്കും യൂട്യൂബിൻ്റെ സൂമിൻ്റെ ലിങ്കും എല്ലാം ഉണ്ട്. സൂം മീറ്റിംഗ് ആണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മറക്കാതെ ജോയിൻ ചെയ്യുക. ഈ സന്ദേശം കുറച്ച് പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a very blessed Sunday.